ലോകത്തെ പ്രസിദ്ധനായ നമ്മുടെ കണ്ണൂർ ജില്ലയുടെ അഭിമാനമായ നമ്മുടെ തളിപ്പറമ്പിന്റെ സ്വന്തമായ കീഴാറ്റൂരിന്റെ സന്തോഷ് കീഴാറ്റൂരാണ്. പുലിമുരുകൻ, ലോഹം, പത്തേമാരി തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ സഹനടൻ വേഷത്തിലൂടെ മലയാളികളുടെ മലയാളികൾ അടുത്തറിയുന്ന നമ്മുടെ കണ്ണൂരിന്റെ പ്രിയപ്പെട്ട സന്തോഷ് കീഴാറ്റൂരിനെയും ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട്
ഏഴിലാണ് സംസ്ഥാന school kaloltsavam നോട്ടീസ് വായിക്കുകയായിരുന്നു. അമ്പത്തിയേഴിൽ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനൊരു കലോത്സവം തുടങ്ങിയപ്പോൾ മത്സര ഇനങ്ങളായിട്ട് പന്ത്രണ്ട് ഇനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പന്ത്രണ്ട് ഇനങ്ങൾ. ഇന്ന് ഈ നോട്ടീസ് വായിച്ചാൽ തല കറങ്ങിപ്പോകും. എത്രത്തോളം ആണ് നമ്മുടെ വളർച്ച എന്നത് ഈ ഒരു നോട്ടീസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യത്തെ കലോത്സവത്തിൽ പങ്കെടുത്തത് കേരളത്തിൽ നിന്ന് മൊത്തമായി ഇരുന്നൂറ്റി നാൽപ്പത് പേരായി. ആലോചിച്ച് നോക്കുക, അമ്പത്തിയേഴിൽ കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി കലോത്സവം തുടങ്ങുന്നു. അതിൽ പന്ത്രണ്ട് ഇനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ആലോചിച്ചെടുക്കാൻ പറ്റും എത്ര മത്സര ഐറ്റംസ് ആണെന്നുള്ളത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേർ പങ്കെടുക്കുന്നു. ആ വർഷത്തെ ലളിത സംഗീത മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയത് ഈ അടുത്ത കാലത്ത് അന്തരിച്ചു പോയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഭാവഗായകൻ ജയചന്ദ്രൻ അവർകളാണ്. അന്ന് ലളിത സംഗീതത്തിൽ രണ്ടാം സമ്മാനം കിട്ടിയത് മലയാളത്തിന്റെ, അതായത് ലോകം മുഴുവൻ ആരാധിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ യേശുദാസ് അവർകളാണ്. അപ്പൊ എത്രത്തോളമാണ് ഒരു മത്സരത്തിലൂടെ, നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ നടക്കുന്ന മത്സരത്തിലൂടെ കലയ്ക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഇന്ന് ആ പന്ത്രണ്ട് ഇനങ്ങളിൽ നിന്നും നൂറിലധികം ഇനങ്ങൾ കുട്ടികൾ മത്സരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്നും പതിനായിരത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന സ്റ്റേറ്റ് തലത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ നമ്പേഴ്സ് കൂടിക്കൊണ്ടിരിക്കും, അല്ലെ? നാല് ദിവസമാണ്, നാല് അഞ്ച് ആറ് ഏഴ്, പകലും രാത്രിയും ഈ മയ്യിൽ പ്രദേശം മുഴുവൻ ഇവിടെ ഒഴുകിയെത്തും. അപ്പൊ ഇതൊരു വലിയൊരു, അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് പുതിയ കാലത്ത് നമ്മൾ കലയ്ക്കല്ല, കല വിട്ടുകൊണ്ട് മറ്റു പലതിനും നമ്മൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് അതാണ് നമുക്ക് ഏറ്റവും വലിയ ഹാപ്പിനെസ് കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷേ ജീവിതം നമ്മൾ എവിടെയെങ്കിലും വഴിമുട്ടി പോകുമ്പോൾ, നിരാശാജനകമായ ഏതെങ്കിലും നിമിഷങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ, നമ്മുടെ ആ നിരാശയും നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറ്റാൻ വേണമെങ്കിൽ നമുക്ക് ഭാവഗായകന്റെ ഒരു പാട്ട് കേൾക്കാം, യേശുദാസിന്റെ പാട്ട് കേൾക്കാം, റാഫിയുടെ പാട്ട് കേൾക്കാം, ഗുലാം അലിയുടെ പാട്ട് കേൾക്കാം, കിഷോർ കുമാറിന്റെ പാട്ട് കേൾക്കാം, എന്താ അങ്ങനെ എത്രയോ മഹാന്മാരായ പാട്ടുകാരുടെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഭക്ഷണമല്ല, ഭക്ഷണത്തെക്കാൾ ഉപരി നമുക്ക് മെഡിസിൻ നമ്മുടെ ആരോഗ്യത്തിന്, മാനസികമായ ആരോഗ്യത്തിനും ശാരീരികമായ ആരോഗ്യത്തിനും രണ്ടിനും നമുക്ക് ഉതകുന്നത് എന്നും കലയാണ്. അതുപോലെ തന്നെ സാഹിത്യവും പുസ്തകവും നമുക്ക് ഇഷ്ടപ്പെട്ട്, കാരണം ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ലോകം മുഴുവൻ കൊറോണ എന്ന് പറഞ്ഞ ഒരു വൈറസ് ബാധിച്ച് ഒരു രണ്ട് വർഷത്തോളം പുറത്തിറങ്ങാൻ പറ്റാതെ നമ്മളെല്ലാവരും വീട്ടു തടങ്കലിലായിരുന്നു. അന്ന് വീട്ടു തടങ്കിൽ അകപ്പെട്ടപ്പോൾ നമ്മൾ ആരും ഓടിക്കാറിൽ പോയി യാത്ര ചെയ്തിട്ടല്ല നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. നമ്മൾ ദിവസവും ബിരിയാണി കഴിച്ചിട്ടല്ല നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോയത്. നമ്മൾ ഏതെങ്കിലും അമ്പലങ്ങളിൽ പോയി, ഞാൻ ക്ഷമിക്കണം, അമ്പലങ്ങളിൽ, അമ്പലമായാലും ചർച്ചായാലും മോസ്കായാലും ആരാധനാലയങ്ങളിൽ പോയല്ല നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയി. ഭക്തിയൊക്കെ വിശ്വാസമൊക്കെ നമ്മുടെ വീട്ടിനകത്ത് തന്നെയായിരുന്നു അല്ലെ? രണ്ടു വർഷം ആലോചിച്ച് നോക്കണം. ഇന്ന് ഭക്തിയുടെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ തെരുവിൽ തമ്മിൽ തല്ലുകൂടുന്ന ഒരു അവസ്ഥയിലേക്ക് പുരോഗമന കേരളം പോലും മാറുമ്പോൾ രണ്ടു വർഷം നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് പരസ്പര മനുഷ്യരിലായിരുന്നു. ആ രണ്ടു വർഷം നമുക്കാർക്കും ഭ്രാന്ത് പിടിക്കാതെ നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോയത് ഈ പറയുന്ന കലയും സാഹിത്യവും തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കലയും കലാകാരന്മാരും ചിരഞ്ജീവികളാണ്. കാളിദാസിന്റെ നാട്യധർമ്മിയിൽ പറയുകയാണെങ്കിൽ മനുഷ്യൻ മൂന്ന് വിധത്തിലാണ്: മധ്യമൻ, ഉത്തമൻ, അധമൻ. അതിൽ കലാകാരന്മാരും കലാഹൃദയമുള്ളവരും. എല്ലാവർക്കും പാട്ടുപാടാൻ സാധിക്കില്ല, എല്ലാവർക്കും നന്നായിട്ട് അഭിനയിക്കാൻ സാധിക്കില്ല, നൃത്തം ചെയ്യാൻ സാധിക്കില്ല, ചിത്രം വരക്കാൻ സാധിക്കില്ല, ഒന്നും. പക്ഷേ നല്ല കലാഹൃദയമുള്ളവരായി മാറാൻ സാധിക്കും. ഞാനൊരു നാടക നടൻ കൂടിയാണ്. കാരണം എനിക്ക് ചെറിയൊരു വിഷമം തോന്നിയത്, നമ്മുടെ രത്നകുമാരി ചേച്ചി ആയാലും സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട മനോജ് മാഷും ഒക്കെ പറഞ്ഞത് സിനിമാ നടൻ, സിനിമാ നടൻ, ഇന്നും സിനിമാ നടൻ എന്നതിലപ്പുറം ഒരാളെയും നമ്മൾ പാർശ്വവൽക്കരിക്കാൻ പാടില്ല. ഈ സ്കൂൾ കലോത്സവത്തിൽ സിനിമയ്ക്ക് പ്രത്യേകിച്ച് മത്സരമില്ല. സിനിമാ നടനാകണം, നടിയാകണം, സംവിധായകനാകണം ഒക്കെ സ്വപ്നങ്ങൾ മാത്രമാണ്. പക്ഷെ ആ സ്വപ്നത്തിലേക്കുള്ളൊരു യാത്ര, അതിന്റെ പിൻബലം, ഏറ്റവും നല്ല വീട്, ഈ മനോഹരമായ കെട്ടിടം പോലും പടുത്തുയർത്ത് നല്ല തറ കെട്ടിക്കൊണ്ടാണ് അല്ലെ? നല്ല ബേസ് വേണം. ഞാൻ ഇപ്പോഴും പറയുന്നു, നാടിന്റെ അകത്തിലൂടെ നാടകത്തെ സ്നേഹിച്ചുകൊണ്ട്, നാടകത്തെ പ്രണയിച്ചുകൊണ്ട്, മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കി സംസാരിച്ചുകൊണ്ട് ഞാനിപ്പോഴും നാടകക്കാരനാണ്, നടനാണ് എന്ന് പറയാൻ വളരെ അഭിമാനത്തോടുകൂടി പറയുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഓരോ കുട്ടികളും പറയേണ്ടത് തന്നെയാണ്. പക്ഷെ ഇന്ന് പുതിയ കാലത്ത് നമ്മൾ, അതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികളും നമ്മളൊക്കെ വളരെ വിവരമുള്ളവരാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്നത് പോലും നമ്മൾ മാതാപിതാക്കളും പേരൻസും അധ്യാപകരും ഈ സമൂഹവുമാണ്. തുറന്നു പറയാം, ഒരു തർക്കമില്ല. കാരണം നാടകക്കാരനാണെന്ന് പറയാൻ എന്തിനാണ് എനിക്ക് അഭിമാനക്ഷതം? ഞാൻ ചെറുപ്പത്തിൽ സ്വപ്നം കണ്ടിരുന്നു സുഹൃത്തുക്കളെ. ഞാനൊരു സാധാരണക്കാരന്റെ, ഒരു കർഷക തൊഴിലാളിയുടെ, അല്ലെങ്കിൽ വേണമെങ്കിൽ ഞാൻ യു പി സ്കൂൾ പഠിക്കുമ്പോൾ ആ യു പി സ്കൂളിൽ ഉച്ചക്കഞ്ഞി വെച്ചു കൊടുത്ത ഒരമ്മയുടെ മകനായിട്ട് ജനിച്ചതാണ്. കഴിഞ്ഞ വർഷം ആ സ്കൂളിലെ യു പി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ചേർന്ന് അവിടെ ഒത്തുകൂടിയപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിനേക്കാൾ കൂടുതൽ ആ പൂർവ്വ വിദ്യാർത്ഥികൾ സ്നേഹിച്ചത് എൻ്റെ അമ്മയായിരുന്നു. കാരണം എൻ്റെ അമ്മ കൊടുത്ത ഉച്ചക്കഞ്ഞി ആരും മറക്കില്ല. പഴയകാലത്ത് വലിയ അധ്യാപകരൊന്നും നന്നായിട്ട് പഠിപ്പിച്ചു എന്നൊന്നും പറയുന്നില്ല. പുതിയ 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 കാലത്തെ കുട്ടികൾ മഹാഭാഗ്യവാന്മാരാണ്. സത്യം, നിങ്ങളെപ്പോലെ ഭാഗ്യം ചെയ്തൊരു തലമുറ ഇല്ല. നേരത്തെ രത്നകുമാരി ചേച്ചി പറഞ്ഞ പോലെ ഞാൻ എൻ്റെ അനുഭവത്തോട് മാത്രം പറയുകയാണ്, എന്നോട് ആർക്കും ദേഷ്യം തോന്നാൻ പാടില്ല. എനിക്ക് വലിയ എൻ്റെ അധ്യാപകരോട് വലിയ ബഹുമാനമുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത്ര വലിയ സ്നേഹമൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാനൊക്കെ പഠിക്കുമ്പോൾ പാട്ടുപാടാൻ അറിയില്ല, അത്യാവശ്യം അറിയുന്നത് ഇങ്ങനെ എന്തൊക്കെ വേഷം കെട്ടി മോണാക്ട് കളിക്കാനും അത്യാവശ്യം അതൊക്കെയായിരുന്നു. പക്ഷെ ഞങ്ങൾക്കാർക്കും അവസരം തരില്ല. സമ്പന്നന്മാരുടെ മക്കൾക്കാണ് അവസരം കൊടുക്കുക, ടീച്ചേഴ്സിന്റെ മക്കൾക്ക്. അവരെ ഭരതനാട്യത്തിനും ഗ്രൂപ്പ് ഡാൻസിനും എന്താണ് നാടോടി നൃത്തമൊക്കെ അവരുടെ മക്കൾക്കായിരിക്കും. സബ് ജില്ലയിൽ ഞാൻ മോണാക്ടിൽ ആ വർഷം വർഷം പറയുന്നില്ല, അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ സമ്മാനം കിട്ടി. ഇപ്പൊ ജില്ല എന്നൊക്കെ പറയുന്നത് നമുക്കെന്താ ഓസ്കാർ അവാർഡിനൊക്കെ പോകുന്ന പോലെയാണ്, ദേശീയ അവാർഡിനൊക്കെ മത്സരിക്കുന്ന പോലെയാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഒരു വലിയ ഷീൽഡ് ഞാൻ കൊണ്ടുപോയത് ഈ മോണാക്ടിൽ ആദ്യമായിട്ട് സമ്മാനം കിട്ടിയിട്ടാണ്. അപ്പൊ എന്നോട് എല്ലാവരും പറഞ്ഞു ഇനി ജില്ലയിൽ പോകാം, ജില്ലയിൽ പോയി കഴിഞ്ഞാൽ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ആ സമയത്തൊക്കെ അത്രയധികം വലിയ വലിയ കലാകാരന്മാരുണ്ട്. ഇപ്പം സിനിമാ നടനായ വിനീതൊക്കെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ പഠിക്കുകയാണ്. അപ്പൊ ആ സ്വപ്നം കണ്ടപ്പോഴാണ് പറഞ്ഞത്, ഒരു ടീച്ചർ എന്നെ വിളിച്ചു പറയാണ്, സന്തോഷിന് ജില്ലയിലേക്ക് പോകാൻ സാധിക്കില്ല, പകരം ആ സമയത്ത് അങ്ങനെ പറയുന്നുണ്ട്, കാരണം അഞ്ച് ഐറ്റംസ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അതിന് പകരം ഞങ്ങൾ ഭരതനാട്യം കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അത് ആ സ്കൂളിലെ സുന്ദരിയായ ഒരു കുട്ടിയായിരുന്നു. സങ്കടമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ പലപ്പോഴും ഞങ്ങളൊക്കെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കിയത് ഏറ്റവും, അതുകൊണ്ട് ഇവിടെ ഏറ്റവും പാവപ്പെട്ട കുട്ടികളൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്കൊക്കെ അന്ന് ഏറ്റവും കൂടുതൽ വിധിച്ചതെന്നറിയോ പ്രച്ഛന്ന വേഷം കെട്ടാനാണ്. അതിനൊരു ചെലവുമില്ല. കീറിയ മുണ്ട് അച്ഛൻ്റെ, കുറെ വീട്ടിലെ അടുപ്പൊന്ന് കരി കൊണ്ടുപോകും, തൊട്ടടുത്ത് ഗോവിന്ദാട്ടിന്റെ കടയിൽ പോയിട്ട് ചീഞ്ഞ പഴം, കാരണം പാമ്പുകൾക്ക് മാളമുണ്ട് തലചായ്ക്ക് ഇടമില്ല എന്ന് പറഞ്ഞ കെ പി എസിന്റെ അതിപ്രശസ്തമായ അശ്വമേധ നാടകത്തിലെ ഒരു പാട്ടുണ്ട് അല്ലേ വിനോദാട്ടം. അപ്പൊ കുഷ്ഠരോഗിയാകാനാണ് അന്ന് ഞങ്ങൾക്കൊക്കെ വിധി. ഹൈസ്കൂളിലെത്തിയപ്പോഴോ അതിനെക്കാട്ടും കഷ്ടമാണ്.
അവിടെ ആ മത്സരം അടിയാണ്. അപ്പൊ അന്ന് ഞങ്ങൾക്ക് വിധിച്ചെന്തറിയോ? ഇന്ന് ആ മത്സരമില്ല. ഒരു കാലത്ത് കലോത്സവത്തിലൊക്കെ ടാബ്ലോ എന്ന് പറയുന്ന ഒരു മത്സരം ഉണ്ടായിരുന്നു. കുറെ കരിവാരി തേക്കുക, വെള്ള പെയിന്റ് അടിക്കുക, മണ്ണ് തേക്കുക. പെറ്റമ്മയ്ക്ക് പോലും മനസ്സിലാവില്ല അതെന്റെ മോനാണോ അവിടെ നിൽക്കുന്നത്, ഗാന്ധിയായിട്ട് നിൽക്കുക, മറ്റേതായിട്ട് നിൽക്കുക എന്നുള്ളത്. ഇന്നതല്ല. ഇന്ന് കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒരു തരത്തിലും പാർഷ്വാലിറ്റി ഇല്ലാതെ, സമ്പന്നന്റെ മകനാണോ ഏതെങ്കിലും ജാതിയുടെ പേരിലോ ഒന്നും നോക്കാതെ ഒരു ചെറിയ കഴിവുണ്ടെങ്കിൽ ആ കഴിവിന്റെ ഏതറ്റം വരെയും കൊണ്ടുപോകാൻ ആ സ്കൂളും അവിടുത്തെ അധ്യാപകരും അവിടുത്തെ മാനേജ്മെന്റും പി ടി ഐ അതും എടുത്തു പറയേണ്ടതാണ്. ഞങ്ങളൊക്കെ പലപ്പോഴും സ്കൂളിൽ നിന്ന് പുറത്താക്കുമ്പോൾ തൊട്ടടുത്തുള്ള പീടികയിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും, രാഘവേട്ടനൊക്കെ പുള്ളിയൊക്കെ കൊണ്ടുപോവാ, അച്ഛൻ്റെ അനിയനാണെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത് പേടിയാണ്. അന്ന് അച്ഛനും അമ്മക്കൊക്കെ സ്കൂളിലെ മഹാ പേടിയാണ്. ഇന്ന് പി ടി എ, അതിനപ്പുറം മദർ പി ടി എ പോലും അത്രയും സജീവമായി. അത് ഒരു നാട് ഒന്നടങ്കം നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, സ്കൂളിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി അങ്ങനെ നാട് ഒന്നടങ്കം ഒത്തുചേരുകയാണ്. അതാണ് ഏറ്റവും മനോഹരമായൊരു കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഓർക്കുക മക്കളെ, അമ്പത്തിയേഴിൽ പന്ത്രണ്ട് ഇനങ്ങളുമായി തുടങ്ങിയ ഈ school kaloltsavam, ഇരുന്നൂറ്റി നാൽപ്പത് പേർ പങ്കെടുത്ത ഈ school kaloltsavam ഇന്ന് പതിനായിരങ്ങൾ അവരുടെ സർഗാത്മകമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന രീതിയിൽ ഈ കലോത്സവം മാറിയിട്ടുണ്ടെങ്കിൽ അത് ഈ കേരളത്തിന്റെ വളർച്ചയാണ്. കേരളം വളർന്നില്ല എന്ന് ഒരു കൂട്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾ മക്കൾ അവരുടെ മുഖത്ത് നോക്കി പറയണം, പന്ത്രണ്ട് ഇനങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് പേർ പങ്കെടുത്ത മത്സരം നിന്നും എങ്ങനെയാണ് പ്രിയപ്പെട്ട ഏട്ട അല്ല അധ്യാപക അല്ല അച്ഛനെ അമ്മ ആരായാലും ഈ കേരളം മാറിയത്? കേരളത്തിന്റെ ചരിത്രം അതാണ്. അങ്ങനെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമുക്ക് കേരളത്തിൽ മാറുവാനുള്ള, നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള, ഞാൻ പറഞ്ഞ പോലെ അത് നാടകമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കഴിവുകൾ അത് ഒരു ഗ്രേസ് മാർക്കിന് വേണ്ടി മാത്രം ആകാൻ പാടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞുവല്ലോ, അങ്ങനെ വളരെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ കുഷ്ഠരോഗിയായും ടാബ്ലുവായും ഒക്കെ വേഷം കെട്ടി ആരും അറിയാതെ ഒരു സൈഡിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ട് ഏറ്റവും പിറകെ വെച്ചിരിക്കുമ്പോഴൊക്കെ നല്ല സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഈ തിരി തെളിയിച്ചതുപോലെ ഉള്ളിൽ ചെറിയൊരു ഫയർ ഉണ്ടായിരുന്നു. കളിയാക്കപ്പെട്ടവരുടെ മുന്നിൽ എവിടെയെങ്കിലും എൻ്റെ അടയാളം ഞാൻ പെടുത്തണം, എൻ്റെ കയ്യൊപ്പ് ഞാൻ പതിപ്പിക്കണം, അല്ലെ? വൈറ്റ് ഹൗസ്, ഞാനൊരു നാടകത്തിൽ അഭിനയിക്കുമ്പോൾ വൈറ്റ് ഹൗസിന്റെ മുന്നിൽ അഭിനയിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് അഭിനയിച്ചിരുന്നു ഫ്രീഡം റോഡ് എന്ന് പറയുന്ന നാടകത്തിൽ. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു ഞാനൊന്ന് വൈറ്റ് ഹൗസ് കാണണം, അമേരിക്കയിലെ വാഷിങ്ടണിലെ. ഞാൻ വാഷിങ്ടണിൽ പോയി വൈറ്റ് ഹൗസ് കണ്ടു. അത് ഞാൻ ടൂറിന് പോയിട്ട് കണ്ടതല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ നാടകപ്പെട്ടിയും തൂക്കിക്കൊണ്ടാണ് ഞാൻ അമേരിക്ക സന്ദർശിച്ചത്. ഞാൻ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തെ, മലയാള ഭാഷയെ, കുമാരനാശാന്റെ കവിതകളെ പെണ്ണടൻ എന്നൊരു നാടകത്തിലൂടെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പോലും പോയി ഞാൻ നാടകം കളിച്ചാണ് ഞാനൊരു കലാകാരനെ വളർന്നത്. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച ഓസ്ട്രേലിയയിലായിരുന്നു, സിഡ്നിയിലും കാൻബറയിലും ഒക്കെ ആയിരുന്നു. ഞാൻ ഓസ്ട്രേലിയൻ പാർലമെന്റും സെനറ്റ് ഹാളും ഞാൻ കാണാൻ സാധിച്ചത് ഞാനൊരു കർഷക തൊഴിലാളിയുടെ മകനായിട്ട് വന്നതുകൊണ്ട് തന്നെ ഒരു നാടകപ്പെട്ടിയും തൂക്കിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട്, നിങ്ങളൊക്കെ നമ്മുടെ മക്കൾ തന്നെയാണ്, പറയുവാനുള്ളത്, നിങ്ങൾ എത്രത്തോളം സ്വപ്നങ്ങൾ കാണുന്നുവോ ആ സ്വപ്നങ്ങൾ സത്യസന്ധമായിരിക്കണം. ജീവിത വിജയം എന്ന് പറയുന്നത് ഒരിക്കലും ഷോർട്ട് കട്ടല്ല. ഞാൻ കഴിഞ്ഞ ഒരു മാസം മുന്നേ ഞാൻ യു പി സ്കൂളിൽ ഒരു പരിപാടിക്ക് പോയി. അപ്പൊ എനിക്കറിയുന്ന എന്നെ വളരെ അറിയുന്നതിനെ കുറിച്ച് ഇങ്ങനെ വാതോരാതെ എല്ലാ നാടകവും സിനിമയും ഒക്കെ പറഞ്ഞു. ഞാനും അത്യാവശ്യം കുട്ടികളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് പാട്ടൊക്കെ പാടി പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കുട്ടികൾ ഒന്നടങ്കം വന്ന് എന്നോട് ചോദിക്കുകയാണ്, ഏത് യൂട്യൂബറാണ് എന്ന്. ഏത് യൂട്യൂബറാണ്? ഓക്കെ, കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ കാലത്ത് ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുകയാണ്, എ ഐയുടെ യുഗത്തിൽ ജീവിക്കുകയാണ്, മുഖമില്ലാത്ത മനുഷ്യരുമായി സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫേക്ക് ഐഡിയിലൂടെ മനുഷ്യർ ആരെയും തെറിവിളിക്കുന്ന എന്തും ആരെയും എന്തും വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു കാലത്തിലൂടെയാണ് ഞാനും നിങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും നമുക്ക് പെട്ടെന്ന് തടുക്കാൻ സാധിക്കില്ല. പക്ഷെ രണ്ടാമത് ചോദിച്ച ചോദ്യമാണ് എൻ്റെ ഹൃദയത്തിൽ കൊണ്ടത്. ഒരു കുട്ടി ചോദിക്കുകയാണ്, എത്ര കിട്ടുമെന്ന്, വരുമാനം എത്ര കിട്ടും. ഞാൻ എന്താ ഉദ്ദേശിച്ചത്? എപ്പോ പറയാണ്, മണവാളൻ എന്ന് പറയുന്ന യൂട്യൂബർക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. ഞാൻ പറഞ്ഞു, മമ്മൂട്ടിക്കും മോഹൻലാലിന് പോലും മോൻ ഇത്ര കിട്ടുന്നില്ല. കാരണം എത്ര കിട്ടും എന്ത് കിട്ടും എന്ന് മാത്രമാണ് കുട്ടികളുടെ മുന്നിലേക്ക് വരികയാണ്. ഇതാ ഒരു ഒരു മാസം എന്റെ വരുമാനം എഴുപത്തഞ്ച് ലക്ഷം രൂപ. അപ്പൊ കുട്ടികൾ കാലത്തെക്കുറിച്ചോ നാടിനെ കുറിച്ചോ ചിന്തിക്കില്ല. ഒരേ അർത്ഥത്തിൽ അതാണ് പറഞ്ഞത്. അവർക്ക് നമ്മൾ എല്ലാ സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ വളരുന്നു. പഴയ മയൂർ സ്കൂളല്ല, ഇതേ വേദിയിൽ ഞാൻ നാടകം കളിച്ചാണ്. ഇതൊരു ഇപ്പം ഇങ്ങോട്ട് കടന്നു വരുമ്പോ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിലൊക്കെ പോകുന്നതിന്റെ ഒരു ഫീലിംഗ് ആണ് മയ്യിലി. പക്ഷെ അപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ പേരൻസ് മടികാട്ടുന്നു. നമ്മളും മറ്റൊരു ഫേക്ക് ലോകത്തേക്ക് പോവുകയാണ്. ഞാൻ എവിടെയും പറയാറുണ്ട്, അമ്മയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ, ഞാൻ എവിടെയെങ്കിലും നടനായിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുക എൻ്റെ അമ്മാമ്മയ്ക്കാണ്, അമ്മയുടെ അമ്മയ്ക്കാണ്. എൻ്റെ അമ്മാമ്മ പാടിത്തന്ന തോറ്റം പാട്ടുകൾ കേട്ടാണ് എൻ്റെ ഉള്ളിലേക്ക് കഥകളുണ്ടായത്. കഥകൾ പറയുമ്പോഴാണല്ലോ ഭാവനകൾ ഉണ്ടാവുക. ഈ പരിസരത്തുള്ള എല്ലാ തെയ്യക്കാവുകളിലും കോട്ടകളിലും പോയി തെയ്യം കാണുകയും തെയ്യം കാണുക എന്ന് ഇന്ന് തെയ്യം കാണുക എന്ന് പറഞ്ഞാൽ റീൽസ് എടുക്കാൻ വേണ്ടി മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ തൊട്ടടുത്ത് കണ്ടനാർ കേരളം നടന്നപ്പോ അവിടുത്തെ പറയാണ്, ഒരാൾ പോലും തെയ്യം കാണുന്നില്ല, മൊബൈൽ ഫോണുകൾ മാത്രമാണ്. ജൈവാംശവും ദൈവാംശവും. കാരണം കല എന്ന് പറയുന്നത് തെയ്യവും ഒരു കലയാണ്. ഇനി എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ഇനി അടുത്ത വർഷം ഈ സ്കൂൾ കലോത്സവത്തിലും തെയ്യം മത്സരം വന്നുകൂടാന്നൊന്നുമില്ല. കാരണം ഒരു മനുഷ്യൻ ഒരേ സമയം ദൈവമായി മാറുന്നു, അതേസമയം മനുഷ്യനായി മാറുന്നു. അങ്ങനെ വലിയൊരു കലയാണ്. അങ്ങനെ ആ തെയ്യങ്ങളുടെ കഥകൾ പറഞ്ഞു തന്നു. മാക്കപ്പുതിയുടെയും കണ്ടനാർക്കേളന്റെയും കതിവന്നൂർ വീരന്റെയും ഗുളികന്റെയും പൊട്ടന്റെയും ഒക്കെ കഥകൾ പറഞ്ഞു തരാൻ അന്ന് അമ്മാമി ഉണ്ടായിരുന്നു. ഇന്നോ നമുക്ക് കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കുട്ടികൾക്കറിയാം, കുട്ടികൾ ആകെ അറിയുന്ന എന്താണ്? യൂട്യൂബിലൂടെ മാത്രമാണ്.
അങ്ങനെ കഥകൾ പറഞ്ഞു തന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ അങ്ങനെ നമ്മുടെ മുമ്പിൽ ഒരുപാട് റോൾ മോഡൽസ് ഉണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ മുമ്പിൽ ഒരു പരമേശ്വരൻ മാഷുണ്ടായിരുന്നു, ഒരു റോൾ മോഡലായി. മാഷ് അധികം പഠിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ മാഷ് നല്ല റോൾ മോഡലായിരുന്നു. കാരണം രാവിലെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, മാഷ് ചെറിയ മാങ്ങാടൻ തോർത്ത് കൊടുത്ത് കീഴാറ്റൂർ വയലിൽ കണ്ടത്തിൽ, അല്ലെ നമ്മളിവിടെ കണ്ടമെന്ന് പറയാം, കണ്ടത്തിൽ കന്ന് കൂട്ടുന്നുണ്ടാവും. അപ്പം നമ്മൾ കരുതും മാഷ് കുറെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. നമ്മൾ എവിടേക്കും പോയിട്ട് മാങ്ങ ഇത് മാവിലെ കല്ലൊക്കെ എറിഞ്ഞ് മാങ്ങൊക്കെ കല്ലൊക്കെ എറിഞ്ഞ് എത്തുമ്പോഴേക്കും മാഷ് കറക്റ്റ് പത്ത് മണിക്ക് അവിടെ എത്തിയിട്ടുണ്ടാവും. മാഷ് എത്തിയ ഉടനെ എന്നെ വിളിക്കുക. മാഷ്ക്ക് സ്ഥിരം ഒരു പരിപാടിയുണ്ട്, ഒരു നേന്ത്രപ്പഴം ഒരു ചായ, അത് ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുക്കണം. പക്ഷെ മുമ്പിൽ മാഷ് നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു മണ്ണെന്താണ്, ജീവിതം എന്താണ്, രാഷ്ട്രീയം എന്താണ്, ഒരു പൊതുപ്രവർത്തകൻ, പലപ്പോഴും അധ്യാപകരൊക്കെ എന്ന പൊതുപ്രവർത്തകന്മാരാണ്, അവർ പഠിപ്പിച്ചു തന്നൊരു വലിയൊരു ജീവിതമുണ്ട്. മഹേശ്വര മാഷെ പോലെയുള്ള, രാജഗോപാലൻ മാഷെ പോലെയുള്ള, ഇന്നും ബാലഗോപാലൻ മാഷെ പോലെയുള്ള ആൾക്കാരൊക്കെ ഞാൻ ഞാൻ ഇന്നും ബഹുമാനിക്കുന്നത് എന്തെങ്കിലും ഹിസ്റ്ററി പഠിപ്പിച്ചിട്ടോ ഹിന്ദി പഠിപ്പിച്ചിട്ടോ കണക്ക് പഠിപ്പിച്ചോ ഒന്നൊന്നും കൂട്ടിയാൽ രണ്ടെന്ന് പോലും ഇപ്പം പറയാൻ അറിയില്ല. പക്ഷെ ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മണി വലിയ ഒന്നാണ് എന്ന് പഠിപ്പിച്ചു തന്ന വിശ്വസാഹിത്യകാരൻ ബഷീർ പഠിപ്പിച്ചെന്ന വലിയൊരു മാനവികതയുടെ ഒരു ലോകം പഠിപ്പിച്ചല്ലേ. ഒന്നും ഒന്നും കൂട്ടിയാൽ എത്രയാന്ന് വെച്ചോ ഇമ്മണി വലിയ ഒന്ന്. ഇന്ന് നമ്മുടെ കുട്ടികൾ നമ്മളും പറയാം എന്താ, പക്ഷെ ഒന്നും ഒന്നും കൂട്ടിയാൽ അതല്ല, ഇമ്മണി വലിയ ഒന്ന്, ഇമ്മണി വലിയ ഒന്ന് എന്ന് പഠിപ്പിച്ചത് ഇവരൊക്കെയാണ്. ആ ഇമ്മണി വലിയ ഒന്ന് പഠിപ്പിച്ചു തന്നത് കൊണ്ട് മാത്രമാണ് ഈ ഇമ്മണി വലിയ ലോകത്തേക്ക് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളോട് പറയുവാനുള്ളതും, കല എന്നും അത് സാഹിത്യമായിക്കോട്ടെ, നിങ്ങൾ എന്നും ഒരു സെക്കൻഡറി ആയിട്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന്റെ കൂടെ കൊണ്ടുപോകണം. നിങ്ങൾ എവിടെയെങ്കിലും തളർന്നു പോകുമ്പോൾ നിങ്ങളുടെ കൂടെ ചേർക്കുക. പക്ഷെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടോ, നിങ്ങളുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് അതായിരിക്കണം. അതുകൊണ്ട് തീർച്ചയായിട്ടും, കാരണം കേരളം അതും പറയാതിരിക്കാൻ സാധിക്കില്ല. കേരളം എല്ലാ അർത്ഥത്തിലും പഞ്ചായത്ത് പ്രസിഡന്റും രണ്ട് പ്രസിഡന്റുമാരും പോയി, പക്ഷെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്. ഇവരെ എന്താ പറയാ, ഓടയുണ്ടാക്കുന്നു, ബിൽഡിംഗ് ഉണ്ടാക്കുന്നു, ഒക്കെ ഉണ്ടാക്കുന്നു. അതൊക്കെ നല്ലതാ, നല്ല നല്ല റോഡുകൾ വരുന്നു. പക്ഷെ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി, സാമൂഹ്യ ജീവിതം അനുനിമിഷം തകർന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത് ഞാൻ ചോദിക്കട്ടെ, നമ്മളെല്ലാവരും ഈ പറഞ്ഞ തൃച്ചംബരം, നിങ്ങളൊക്കെ ഇവിടുന്ന് തൃച്ചംബരം ഉത്സവത്തിന് വരാറുണ്ട് അല്ലെ? തൃച്ചംബരം ഉത്സവമായാലും ഈ പറഞ്ഞ തെയ്യം കാണാനൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യും. നമ്മുടെ വീട്ടിലൊന്നും വലിയ വലിയ മതിലുകൾ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നോ? വലിയ പൂട്ടുണ്ടായിട്ടില്ല, സി സി ടി വി ഉണ്ടായിരുന്നു. ഇന്ന് ഈ പാവ മക്കൾക്ക് പോലും ഈ സ്കൂളിൽ ഒരു വഴിക്കും പോകാൻ പറ്റില്ല. എവിടെ നോക്കിയാലും മാനേജ്മെന്റും അധ്യാപകരും സി സി ടി വി വെച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും അത് നമ്മൾ ഉണ്ടാക്കിയത് അത് വേറെ കാര്യം. പക്ഷെ അന്ന് നമുക്ക് നിറയെ സ്നേഹം ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ ഇന്നത്തെക്കാളും കൂടുതൽ സമ്പത്തുണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുരുമുളക്, അടക്ക, അല്ലെ, തേങ്ങ, നെല്ല്, വലിയ പത്തായം. ഇന്ന് അതൊന്നുമില്ല.
എന്നിട്ടും നമ്മൾ നമ്മളെ അത്രയധികം ആധുനികവൽക്കരിക്കപ്പെട്ടു, സാങ്കേതിക യുഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു, ജീവിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഭയം എന്തുകൊണ്ടാണ് നമ്മളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഒരാണിനും പെണ്ണിനും മര്യാദക്ക് മുഖത്ത് നോക്കിയിട്ട് വർത്തമാനം പോലും പറയാൻ പറ്റില്ല. സദാചാരവാദികൾ പോലും തിരിഞ്ഞു നോക്കും. നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മിണ്ടാൻ പറ്റില്ല. ആ രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കും പോലും അതിനെതിരെ പറയുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്, അവിടെയാണ് സാങ്കേതികത്വത്തിൽ മാത്രം അധിഷ്ഠിതമായി നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും നമ്മളെ കീഴ്പ്പെടുത്തുക ഭയമാണ്. പുഞ്ചിരിക്കുന്ന മുഖങ്ങളില്ലാതാവും. രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട്, കുട്ടികൾ കുറവായതുകൊണ്ടും ഏറ്റവും കൂടുതൽ രക്ഷിതാക്കളും അധ്യാപകരൊക്കെ, ഞാൻ രണ്ട് അനുഭവങ്ങൾ മാത്രം പറയാം. ഞാൻ ഒരു പരിപാടിക്ക് തൃശ്ശൂരിൽ പോയി. ഒരു വലിയ പരിപാടിയായിരുന്നു, എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ്റെ. എന്നെ രാവിലെ എത്തിയപ്പോൾ എന്നെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു വലിയ വീട്ടിൽ, വീടാണെന്ന് പറയാൻ സാധിക്കില്ല, കൊട്ടാരം പോലുള്ള വീട്ടിൽ എന്നെ അവിടെ കൊണ്ടാക്കി. പക്ഷെ ആ വീട്ടിലകത്ത് ഞാൻ കണ്ടത് ആരും ചിരിക്കുന്നുണ്ടല്ലായിരുന്നു, ആരും ചിരിക്കുന്നില്ല. ആ സമയം ചായ കുടിക്കാൻ പറഞ്ഞു. ചായ കുടിക്കാൻ പറഞ്ഞപ്പോഴും ആ വീട്ടിലെ അമ്മ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാണ് മക്കൾക്ക്. അപ്പോഴാണ് പറഞ്ഞത് മൂന്ന് മുറിയിൽ, മുകളിലെ മൂന്ന് മുറിയിൽ മക്കളുണ്ട്. ആ മൂന്ന് പേരും പഠിക്കുന്നത്, ഒരാൾ എം ബി ബി എസ്, അതുപോലെ വലിയ വലിയ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല അമ്മാരി പഠിക്കുന്നവരാണ്. അവരും താഴെ വന്നു. അതിഥി ദേവോ ഭവയാണല്ലോ, നമ്മൾ അതിഥിയെ സ്വീകരിക്കുക. പ്രത്യേകിച്ച് മലബാറിന്റെ ഒക്കെ ഏറ്റവും വലിയ ഇതാണ്. പക്ഷെ അവർ ആ കുട്ടികൾ ആരും എന്റെ മുഖത്ത് പോലും നോക്കിയില്ല. ഞാൻ അങ്ങോട്ട് പേരൊക്കെ ചോദിച്ചു, എല്ലാവരും കുമ്പിട്ട് നിൽക്കുകയാണ്. അത് തിരിച്ചുപോയി. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ചിരിക്കാത്ത ആ അമ്മയും ചിരിക്കുന്നില്ല, അവരെന്തോ ടീച്ചറാണ്, പ്രൊഫസറാണ്, ആരും ചിരിക്കുന്നില്ല. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് അതേ ജില്ലയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സച്ചിൻ സ്മാരക അവാർഡ് എനിക്കായിരുന്നു. അത് സ്വീകരിക്കാൻ വേണ്ടി ഒരു ഗ്രാമത്തിൽ പോയപ്പോൾ എന്നെ ഇതുപോലെ ഒരു വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി. ഒരു പെൺകുട്ടി വരുന്നു. എനിക്ക് രാവിലെ, പിറ്റേന്ന് രാവിലെ എനിക്ക് ബോംബെയിലേക്ക് പോകേണ്ടതുണ്ട്. രണ്ട് വലിയ ബാഗൊക്കെ ഉണ്ട്. ആ കുട്ടി എന്നോട് പോലും സമ്മതം ചോദിക്കാതെ ആ ബാഗ് എടുത്തിട്ട് കുട്ടി മുകളിലുള്ള റൂം എനിക്ക് തുറന്നു തരുന്നു. എനിക്ക് ടവല് തരുന്നു. ചായ വേണോ കോഫി വേണോ എന്ന് ചോദിക്കുന്നു. അങ്കിൾ ഇവിടെ റെസ്റ്റ് ചെയ്യുന്നു പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീടൊന്ന് ചുറ്റിക്കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്, ആദ്യത്തെ വീട്ടിൽ സെൻട്രലൈസ്ഡ് എ സി ആണ്, കൊട്ടാരം പോലെയുള്ള വീടാണ്, ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന പട്ടിക്കുട്ടികളുണ്ട്, സി സി ടി വിയുടെ എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ചിരിക്കുന്ന മുഖം ഉണ്ടായിരുന്നില്ല. ഈ വീട്ടിൽ ഒന്നുമില്ല, സി സി ടി വിയില്ല, പട്ടിക്കുട്ടിയില്ല, ഒന്നുമില്ല. പക്ഷേ ആ വീട്ടിൽ ഒരു മുറി നിറയെ പുസ്തകങ്ങളായിരുന്നു. അത് മാത്രവുമല്ല, ആ അവാർഡ് ദാനത്തിന് ശേഷം ഗിരീഷ് കർണാടിന്റെ ഒരു നാടകം അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ആ നാടകത്തിലെ പ്രധാന നടൻ ഈ കുട്ടിയുടെ അച്ഛനാണ്, പ്രധാന നടി ആ കുട്ടിയുടെ അമ്മയാണ്. ഈ പെൺകുട്ടിയും ആ നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ അനിയനും അഭിനയിക്കുന്നുണ്ട്. നാടിന് വേണ്ടി ആ വായനശാലയുടെ പതിനഞ്ചായിരത്തിലധികം പുസ്തകങ്ങളുടെ വായനശാലയുടെ ലൈബ്രറിയൻ ഈ പെൺകുട്ടിയുടെ അമ്മയാണ്. അപ്പോ നമ്മൾ സമ്പത്ത് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു നമ്മളെ പ്രിയപ്പെട്ട ഒരു പാട്ടുണ്ടല്ലോ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പ, അല്ലെ? കാശിന്റെ കൊട്ടാരത്തിൽ ഒരു പൂവും വിരിയില്ല, ഒരു പാട്ടും ഉണ്ടാവില്ല. അത് കാശ് മാത്രമല്ല. ഞാൻ ആ രണ്ട് വീട്ടിലൂടെ രണ്ട് വീട്ടിൽ പോയപ്പോൾ സമ്പത്തിന്റെ പേരിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് മാറ്റി നിർത്താം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയുടെ പേരിൽ വേണമെങ്കിൽ ആദ്യത്തെ വീടായിരിക്കാം ഏറ്റവും വലിയ. നമ്മുടെ സമൂഹത്തിൽ വിചാരിക്കുന്ന അങ്ങനെയാണ്. പക്ഷെ രണ്ടാമത്തെ വീട്ടിൽ നിറയെ പാട്ടുകളുണ്ട്, സംസാരമുണ്ട്, ചിരിയുണ്ട്, സംസ്കാരമുണ്ട്. നമ്മൾ ആദ്യം പഠിക്കേണ്ടതും സംസ്കാരം എന്താണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യനെ സ്വീകരിക്കുക, എങ്ങനെയാണ് നാടിന്റെ കൂടെ നിൽക്കുക. ഈ കലോത്സവം നടത്തുന്നത് പോലും പ്രിയപ്പെട്ടവരെ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ കൾച്ചറായിട്ട് വളരുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഈ മത്സരത്തിൽ പങ്കെടുത്തവരെല്ലാവരും നാളെ മികച്ച നടിമാരാകോ നടന്മാരാകോ പാട്ടുകാരാകോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു ഗ്രേസ് മാർക്കോട് കൂടി കുട്ടികളൊക്കെ അവരുടേതായ വഴിയിലേക്ക് പോകും. പക്ഷെ കലയെ അത്രത്തോളം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യനാകാൻ സാധിക്കും. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ടെൻസ്മാൻ എന്ന് പറയുന്ന ഒരു അതിപ്രശസ്തനായിട്ടുള്ള ഹോളിവുഡ് ആക്ടർ ഡയറക്ടർ, അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു വാക്കുകളുണ്ട്, ടെലിവിഷൻ നിങ്ങളെ സമ്പന്നനാക്കും. അത് മലയാളം ടെലിവിഷൻ അല്ല കേട്ടോ, ഹോളിവുഡിലൊക്കെ ടെലിവിഷൻ നിങ്ങളെ പ്രശസ്തനാക്കും. കുറച്ച് സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് മാത്രമാണ് ഈ മനോഹരമായ വേദികളിൽ ഓരോ ദിവസവും നിരവധി പരിപാടികൾക്ക് വിളിക്കുന്നത്. സന്തോഷ് കീഴാറ്റൂർ മൂന്ന് രണ്ട് തവണ സംസ്ഥാന അവാർഡ് വാങ്ങിയ നാടക നടനാണ്. നിരവധി തെരുവ് നാടകങ്ങളിൽ അഭിനയിച്ചു. നാടകം കൊണ്ട് ലോകം ചുറ്റുന്നു അതൊന്നല്ല, അത് സിനിമ അങ്ങനെയാണ്, ഭയങ്കരമായിട്ട് നമ്മളെ അടയാളപ്പെടുത്തും. സിനിമ നിങ്ങളെ പ്രശസ്തനാക്കും. തിയേറ്റർ എന്ന് പറയും. നാടകം എന്ന് പറയുമ്പോൾ ഞാൻ നാടകം എന്ന് പറയുന്നതിൽ മാത്രം നിങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും. ഞാൻ നാടകം നാടകം എന്ന് പറയാൻ അറിയാം. നാടകം എന്ന് പറയുന്ന കലയിൽ എല്ലാം ഉണ്ട്. പാട്ടുണ്ട്, നൃത്തമുണ്ട്, ശില്പമുണ്ട്, ചിത്രമുണ്ട്, എല്ലാ കലകളുടെയും സംസ്കാരമുണ്ട്. ചതുർവിധാഭിനയത്തിന്റെ ആംഗികം, വാചികം, ആഹാര്യം, സ്വാത്വികം. ആംഗികം, വാചികം, ആഹാരം, സ്വാത്വികം എന്ന് പറയുന്ന നാട്യധർമ്മ അധിഷ്ഠിതമായ ചതുർവിധാഭിനയത്തിന്റെ എല്ലാ കലകളും ഒത്തുചേരുന്നത് കൊണ്ട് മാത്രമാണ് ഈ ലോകം തന്നെ ഒരു തിയേറ്ററാണ്, നാടകമാണ്. ഇന്നിപ്പം കണ്ടില്ലേ, നമ്മൾ ഈ ഉദ്ഘാടന സമ്മേളനം പോലും തിയേറ്ററായി മാറുകയായിരുന്നു. അവിടെ ക്രിയേറ്റീവായിട്ടാണ്, പെട്ടെന്ന് അവർക്ക് പോകണം, വിളക്ക് കത്തിക്കുന്നു, തിരിച്ചു വരുന്നു, അധ്യക്ഷ പ്രസംഗമില്ല, അങ്ങനെ അതൊക്കെ തിയേറ്ററിന്റെ ഭാഗമാണ്. അപ്പൊ പറയുകയാണ് അരങ്ങ് നിങ്ങളെ, അങ്ങനെ പറയാം, നാടകം വിട്ടോളൂ. ഈ അരങ്ങിലാണോ ഈ നാല് ദിവസം കുട്ടികളുടെ ചിലമ്പൊലി ഒച്ച കേൾക്കുക? അരങ്ങ് നിങ്ങളെ മനുഷ്യനാക്കും, അരങ്ങ് നിങ്ങളെ മനുഷ്യനാക്കും. ഓരോ കലോത്സവങ്ങളും നല്ല നല്ല മനുഷ്യന്മാരാക്കി മാറ്റുവാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തിയാക്കട്ടെ. നല്ല കാമ്പുള്ള, നല്ല ഉറച്ച നിലപാടുകളുള്ള, ഉറച്ച നല്ല പൗരന്മാരായി വളർത്തിയെടുക്കുവാൻ കലയ്ക്കും സാഹിത്യത്തിനും ഇതുപോലെയുള്ള കലോത്സവങ്ങൾക്കും സാധിക്കണം. കേവലം മത്സരങ്ങൾക്കപ്പുറം നമ്മൾ സൃഷ്ടിക്കപ്പെടേണ്ടതും നമ്മൾ കുട്ടികളെ രൂപപ്പെടുത്തേണ്ടതും അവരെ പോലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള തലമുറ വേറെയില്ല. പക്ഷേ അവർക്ക് നമ്മൾ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നില്ല. ചരിത്രം പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരായ മാതാപിതാക്കളും അല്ല അധ്യാപകരും പൊതുസമൂഹവും പലപ്പോഴും കുട്ടികളെ ചരിത്രത്തിൽ നിന്ന് മാറ്റി സഞ്ചരിക്കുമ്പോഴാണ് അവർ മോശമായ വഴികളിലൂടെ സഞ്ചരിച്ചു പോവുക. അവരെ നല്ല വഴികളിലൂടെ സഞ്ചരിപ്പിക്കുവാനും ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് അടക്കം വരികയാണ്.
തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അടക്കം ബോധ്യപ്പെടുത്തിക്കൊണ്ട് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത്, ഞാൻ ഓസ്ട്രേലിയയിൽ പോയപ്പോഴാണ് മനസ്സിലാക്കിയത്, അവരൊക്കെ വോട്ട് ചെയ്തില്ലെങ്കിൽ ഒരു വലിയ പെനാൽറ്റിയാണ്, പിഴയാണ് അവിടെ വിധിക്കുക. കാരണം ഏതൊരു പൗരന്റെയും ധർമ്മമാണ്. അങ്ങനെ നാടിന്റെ കൂടെ സഞ്ചരിക്കുവാൻ ഓരോ മക്കൾക്കും സാധിക്കട്ടെ, നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് ഏറെ പുരോഗമന വളക്കൂറുള്ളൊരു മണ്ണാണ് ഈ മയ്യിൽ പ്രദേശം. ഈ മയ്യിൽ പ്രദേശത്ത് വെച്ച് ഈ കലോത്സവം നടക്കുമ്പോൾ, നാല് ദിവസം ഈ കലോത്സവം നടക്കുമ്പോൾ ഇതൊരു വലിയ ജനകീയ ഉത്സവമായി മാറും. അവിടെ എല്ലാവരും, അധ്യാപകരും, ഞാൻ ഈ പറഞ്ഞ എല്ലാവരും ഒത്തുചേർന്ന്, നാട്ടുകാരും കുട്ടികളും മാൻ പി ടി എയും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഇത് വലിയൊരു മനുഷ്യ മാനവികതയുടെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ കലോത്സവമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ മത്സരിക്കുന്ന മക്കളോടും, ഏതെങ്കിലും ഒരു കുട്ടി തോറ്റുപോവുകയാണെങ്കിൽ നിങ്ങൾ ഒട്ടും നിരാശപ്പെടേണ്ടതില്ല. തോറ്റുപോയവർ പിന്നീട് വിജയിച്ച ചരിത്രമാണ് ലോക ചരിത്രം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ലോകത്തിലെവിടെയെങ്കിലും ആരെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തോൽവിയുടെ രുചി അറിഞ്ഞവരാണ്. എപ്പോഴെങ്കിലും തോൽവിയുടെ രുചി അറിയുമ്പോൾ, അതുകൊണ്ട് നിങ്ങൾ നാളെ എസ് എൽ സിക്ക് ഒന്ന് തോറ്റുപോയേക്കല്ലേ, സന്തോഷട്ടം പറഞ്ഞെന്ന് പറയാൻ പാടില്ല. ഞാൻ ആ തോൽവിയെക്കുറിച്ചൊന്നല്ല പറയുന്നത്. ആ അപ്പോ തീർച്ചയായിട്ടും അവിടെ തോറ്റുപോയവർ ഒരു തരത്തിലും സങ്കടപ്പെടുകയോ ഒന്നും വേണ്ട. നിങ്ങളുടെ നാളെ, നിങ്ങൾക്ക് നല്ലൊരു നാളെയുണ്ട്. ആ നാളേക്ക് വേണ്ടി, നിങ്ങൾ ഞങ്ങളെ നയിക്കുന്ന നാളേക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. അതിനുവേണ്ടിയുള്ളതാകട്ടെ ഈ തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഈ തിരി എന്ന് മാത്രം, ഈ പ്രകാശം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം സംസാരിച്ചു പോയത് ക്ഷമിക്കുക. ഉദ്ഘാടകന്റെയും അധ്യക്ഷന്റെയും ടൈം ഞാൻ ഏറ്റെടുത്തതേ ഉള്ളൂ. അതുകൊണ്ട് കേൾക്കുക എന്ന് പറയുന്നത് ഇപ്പൊ ഭയങ്കര പ്രയാസമാണ് ആർക്കെങ്കിലും. പ്രസംഗം കേൾക്കുക അല്ല, പ്രസംഗം കേട്ട് കേട്ടാണ് ഈ രാ ഈ നാടിങ്ങനെ ആയത്. റേഡിയോ നാടകങ്ങൾ കേട്ട് കേട്ടാണ്, റേഡിയോയിൽ വരുന്ന രാവിലത്തെ സുഭാഷിതവും വൈകുന്നേരത്തെ പരിപാടികളും കേട്ട് കേട്ടാണ്, വാർത്തകൾ കേട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് രാഷ്ട്രീയ ബോധവും സാംസ്കാരിക ബോധവും പൊതുബോധവും ഉണ്ടായത്. കേൾക്കണം. കുട്ടികളെ കേൾക്കാൻ മാതാപിതാക്കൾ തയ്യാറാകണം, മാതാപിതാക്കളെ കേൾക്കാൻ കുട്ടികൾ തയ്യാറാകണം, അധ്യാപകർ തയ്യാറാകണം, സമൂഹം തയ്യാറാകണം. പരസ്പരം കേട്ടുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് കേൾക്കുക എന്ന് പറയുന്നത് അരോചകമായിട്ട് ഒരിക്കലും നിങ്ങൾക്ക് തോന്നാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ കലോത്സവത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ മത്സരിക്കുന്നവർക്ക് നല്ല ശക്തമായ ആരോഗ്യകരമായ ഒരു മത്സരം, കലയുടെ ഏറ്റവും സൗന്ദര്യാത്മകമായ ഒരു മത്സരം, അതുകൊണ്ട് ഏറ്റവും സൗന്ദര്യാത്മകമായ മത്സരം. സൗന്ദര്യം എന്ന് പറയുമ്പോഴും ഞാൻ പെണ്ണെടുക്കുന്ന ഒരു നാടകം അഭിനയിക്കുന്നതുകൊണ്ട് മാത്രം പറയാം, ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ബാഹ്യമായ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമല്ല പ്രിയപ്പെട്ടവർ. അതിസുന്ദരിയായിരുന്നു വാസവദത്ത, അല്ലെ? അതിസുന്ദരിയായിരുന്നു കുമാരനാശാന്റെ കരുണയിലെ വാസവദത്ത. ഇന്ന് തുടങ്ങിയതല്ല നിങ്ങളുടെ നേർക്കുള്ള അതിക്രമങ്ങൾ, സ്ത്രീകളുടെ നേർക്കുള്ള അതിക്രമം. നൂറ്റമ്പത് വർഷം നൂറ് വർഷമായി കരുണ എഴുതിയിട്ട് അന്ന് തുടങ്ങിയതാണ്. അതിസുന്ദരിയായ വാസവദത്തയെ പിച്ചി ചീന്തി ചുടുകാട്ടിൽ കൊണ്ടിടുകയാണ്. താൻ ഏറെക്കാലം പ്രണയിച്ച ബുദ്ധഭിക്ഷുവായ ഉപഗുപ്തൻ അവസാനമാണ്, ക്ലൈമാക്സിലാണ് ആ ചുടുകാട്ടിലേക്ക് വരുന്നത്. കരഞ്ഞുകൊണ്ട് വാസവദത്ത ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണോ സമയമായത്? പണ്ട് ഈ ശരീരം താമരപ്പൂ പോലെ സുരഭിലമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഉപഗുപ്തൻ പറയുന്ന ഒറ്റ വാചകം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്, സോദരി, ഇപ്പോഴാണ് യഥാർത്ഥ സമയം. നീ ഇത്രയും കാലം നീ നിന്റെ ബാഹ്യ സൗന്ദര്യത്തിൽ രമിക്കുകയായിരുന്നു, നീ ഒരിക്കൽ പോലും നിന്റെ ആന്തരിക സൗന്ദര്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞില്ല. അവിടെ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, വലിയൊരു വചനമാണ്. നമ്മൾ ബാഹ്യ സൗന്ദര്യത്തിൽ മാത്രം ആകൃഷ്ടയാകാതെ നമ്മുടെ ആന്തരിക സൗന്ദര്യം എന്താണെന്ന് തിരിച്ചറിയണം. ഞാൻ പറഞ്ഞത് നല്ല കാമ്പുള്ള ഉറച്ച മനസ്സുള്ള മനസ്സുകളായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ഈ കലോത്സവം സാധിക്കും, അത് സാധിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട്, എൻ്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഇനിയും നമുക്ക് കാണാം, ഇനിയും ഉണ്ടാവും. Thank you so much.
സംവദിച്ചു. അതിൻ്റെ കുളിരും സുഖവും എല്ലാവരും അനുഭവിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ സുഖം ഏതായാലും കളയാൻ ഞാനില്ല. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിച്ച് നിർത്തും. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ വർഷത്തെ ഉപജില്ലാതല കലോത്സവം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി വരുന്ന നാല് രാപ്പകലുകൾ കലയുടെയും സാഹിത്യത്തിൻ്റെയും വലിയ വർണ്ണപ്രപഞ്ചമാണ് ഇവിടെ നടക്കുന്ന പത്ത് വേദികളിലായി ഉയരാൻ പോകുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കലയും സാഹിത്യവുമെല്ലാം കൊണ്ട് ഒരു വലിയ വിജയമാക്കി ഈ കലോത്സവത്തെ മാറ്റണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും ഈ കലോത്സവത്തിന് നേർന്നുകൊണ്ടും എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ട് സംസാരിച്ച മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം വി അജിത, അവരുടെ വേണ്ടിയും വിദ്യാലയത്തിന് വേണ്ടിയിട്ടുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി നമ്മളോട് ഏറെ നേരം സംവദിച്ച് വളരെ ഒരു ജീവിത വീഥിയിൽ കടന്നു വന്ന ജീവിത വഴികൾ എങ്ങനെയാണ് നമുക്ക് മാതൃകയാകേണ്ടതെന്ന് സ്വജീവിതാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന് ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് കഠിനമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിട്ടുകൊണ്ട് അതിനെല്ലാം അതിജീവിച്ച് ഇന്ന് കേരളം അറിയപ്പെടുന്ന ഒരു മികച്ച കലാകാരൻ എന്ന നിലയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ള ശ്രീ ഏറ്റവും പ്രിയപ്പെട്ട നാടിൻ്റെ അഭിമാനമായ സന്തോഷ് കീഴാറ്റൂർ sir, I would like to express my gratitude for your gracious presence despite your tight schedule. എല്ലാവരുടെയും പേരിൽ, ഈ വിദ്യാലയത്തിൻ്റെ വിദ്യാർത്ഥികളുടെ, അധ്യാപകരുടെ, രക്ഷിതാക്കളുടെ, പി ടി എയുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് സാർ. അതുപോലെ ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട